ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ട് റെസിപ്പി ആയിട്ടാണ്. പത്തിരിപ്പൊടി കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെഡിയാക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയി തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോഴിതാ വെള്ളം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ 2 ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു വെള്ളത്തിൽ പത്തിരിപ്പൊടി നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ട് കിട്ടണം, അത്രേ വേണ്ടൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിലോട്ട് കറക്റ്റ് അളവിലല്ല വെള്ളം ഒഴിച്ചതെങ്കിൽ പൊടി കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയി തന്നെ ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കുകയോ കുഴച്ചെടുക്കുകയോ ഒന്നും വേണ്ട. ഇതിപ്പോൾ നല്ല പാകത്തിലാണ് ഇരിക്കുന്നത്. നന്നായി തന്നെ പൊടിയൊക്കെ നനഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെന്തായാലും ചെറിയ ചെറിയ തരികളുണ്ടാവും, അത് കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ പൊടിയുടെ ചൂടെല്ലാം അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അരഭാഗത്തോളം പൊടി ഇട്ടെടുക്കാം. എന്നിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്പീഡിലിട്ടിട്ട് പൊടിച്ചെടുക്കാൻ നിൽക്കരുത്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 4 തവണയായിട്ടാണ് പൊടിയെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടി കണ്ടോ, സാധാരണ നമ്മൾ കുഴച്ചെടുക്കുന്ന പുട്ടുപൊടിയേക്കാളും വളരെയേറെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി പെട്ടെന്ന് തന്നെ പുട്ട് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പുട്ടുകുറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ചില്ലിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ പൊടി ഇടാം. ഇപ്പോൾ ഇതാ പുട്ടുകുറ്റി നിറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഇതിൻ്റെ മേലേക്ക് കുറച്ചുകൂടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിലൊരു 2 കഷ്ണം പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പത്തിരിപ്പൊടി കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ പുട്ടുതൂക്കിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. എത്ര പെട്ടെന്നാ പുട്ടിന് ആവി വരുന്നത് കണ്ടോ? ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റോളം നന്നായി തന്നെ ആവി കയറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കുത്തി നോക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരിപ്പൊടി കൊണ്ടുള്ള പുട്ട് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ? ഞാനിവിടെ 2 ഗ്ലാസ് പത്തിരിപ്പൊടി കൊണ്ട് 6 കഷ്ണം പുട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനിതൊന്ന് പൊടിച്ച് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്? സാധാരണ നമ്മൾ പുട്ടുപൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ടിനേക്കാളും ഡബിൾ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കൈ നനയ്ക്കാതെ കുഴയ്ക്കാതെ എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ടേസ്റ്റി പുട്ടുണ്ടാക്കി എടുത്തിട്ടുള്ളതല്ലേ. ഒട്ടും കട്ടകളൊന്നുമില്ലാത്ത എന്തൊരു രുചികരമായിട്ടുള്ള പുട്ടാണെന്നറിയോ ഇത്. പിന്നെ ഈ ഒരു പുട്ട് രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും, ഹാർഡായി പോകത്തേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള പുട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.